ആ മുസ്ലിയാര് കള്ളുകുടിച്ചേക്കുന്നു. സംഗതി ആകെ വൈറലായി, ആകെ പ്രശ്നമായി, കുതൂഹലമായി, സംഗതി വലിയ പ്രയാസത്തിലുമായി. കുടുംബം തകർന്നു, എല്ലാം തകർന്നു, ഒന്നും ഇല്ലാത്ത അവസ്ഥയിലായിപ്പോയി. അവസാനം ഈമാൻ പോലും നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലായി. മുസ്ലിയാർ കള്ളുകുടിച്ചു. കള്ളുകുടി മഹാപാപമാണ്, ദുരന്തമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കള്ളുകുടിക്കരുത്, കള്ള് അൽ ഖംറു മിഫ്താഹു കുല്ലി ഷർ, എല്ലാ തിന്മയുടെയും താക്കോലാണ് കള്ള് എന്ന് അതിശക്തമായ താക്കീത് നൽകിയ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രഖ്യാപനം അത് പറയുകയും പ്രാവർത്തികമാക്കുകയും ജനങ്ങളിലേക്ക് അതിനെക്കുറിച്ച് ഗൗരവമായി എത്തിക്കുകയും ചെയ്യേണ്ട ആള് തന്നെ കള്ളുകുടിച്ച് അയാൾ വൈറലായി, ആകെ പ്രശ്നമായി. ഇന്നത്തെ നമ്മുടെ ചർച്ച അതിനെക്കുറിച്ചാണ്. മുസ്ലിയാർ കള്ളുകുടിച്ചു, ആകെ പ്രശ്നമായി. സംഗതി നടന്നിട്ട് കുറച്ചു കാലമായി, എങ്കിലും സംഗതി അതിൻ്റെ പരിണിത ഫലം, അതിൻ്റെ സൈഡ് എഫക്റ്റ് അതിശക്തമായിരുന്നു, അതിഭീകരമായിരുന്നു, വല്ലാത്തൊരവസ്ഥയിലേക്കായിപ്പോയി. അള്ളാഹു മദ്യപാനം എന്ന അവസ്ഥയിൽ നിന്നും നമ്മെ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ കുടുംബക്കാർ എല്ലാവരെയും കാക്കട്ടെ. ഭാര്യമാർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരുപക്ഷെ ഭാര്യമാർ കള്ളുകുടിക്കുമെന്ന് ചിന്ത വരും. കള്ളുകുടിയിൽ ഇന്ന് മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ വളരെ സങ്കടം വരികയാണ്. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. വളരെ ഗൗരവമാണ് കള്ളുകുടി. നമ്മൾ ഖുർആനിന്റെ അല്പമെങ്ങാനും പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിച്ച് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോൾ അതിന്റെ മേലേക്ക് കള്ളൊഴിക്കുകയാണ് കള്ളുകുടിക്കുന്നവർ. പാടില്ല, സൂക്ഷിക്കേണ്ട കാര്യമാണ്. പരലോകത്ത് പടച്ചവന്റെ ദർബാറിൽ വെച്ച് കള്ളുകുടിയന്മാർക്ക് കൊടുക്കുന്ന ശിക്ഷ അതിഭയങ്കരമാണ്. കബറിൽ കള്ളുകുടിയന്മാർക്ക് കൊടുക്കുന്ന ശിക്ഷ, അതിന്റെ ആ ഭീകരത അനുഭവിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കിടക്കുന്ന കബറിലെ ആൾ അയാളുടെ ശിക്ഷ കണ്ട് പേടിച്ചരണ്ട സംഭവങ്ങൾ വരെയും ചരിത്രത്തിൽ കാണാം. സംഗതി ഫുളൈൽ എന്ന് പറയുന്ന ഒരു ഉസ്താദിന്റെ ശിഷ്യനാണ്. ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ഒരു ഉസ്താദിന്റെ ശിഷ്യൻ. അദ്ദേഹം കള്ളു കുടിച്ചു, കള്ളു കുടിച്ചു, കള്ളു കുടിച്ചു. അയാൾ ഒരു ഡോക്ടർ പറഞ്ഞു കള്ളു കുടിക്കാൻ, അങ്ങനെ അയാൾ കള്ളു കുടിച്ചു. ആകെ പ്രശ്നമായി, കുതൂഹലമായി. സംഗതി നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും, എങ്കിലും അറിയാത്തവർക്കായും ഇനി ഒന്നുകൂടിയും അതിന്റെ ആ വല്ലാത്തൊരു ദുരന്തം അറിയിക്കാൻ വേണ്ടിയും ഞാൻ ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന മനുഷ്യൻ, ആ മഹാന്റെ ശിഷ്യൻ ഒരിക്കൽ അദ്ദേഹം മരണസമയത്ത് കെലിമ ചൊല്ലുന്നില്ല. അന ബരീഉ മിൻഹ, ഞാൻ കെലിമ ചൊല്ലുന്നതിൽ നിന്നും ഒഴിവായിരിക്കുന്നു, എനിക്ക് ചൊല്ലാൻ താല്പര്യമില്ല. മരണസമയമാണ്. ഉസ്താദിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യനാണ്, പക്ഷേ മരണസമയത്ത് അദ്ദേഹം കെലിമ ചൊല്ലുന്നില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുത്തപ്പോൾ ചൊല്ലുന്നില്ല. വലിയ ദുരന്തം. ആ ദുരന്ത സമയത്ത് തന്റെ ഉസ്താദ് വല്ലാത്ത പ്രയാസത്തിലായിപ്പോയി. പടച്ചവനെ, ഞാൻ ഇത്രയും കാലം സ്നേഹത്തോടെ ലാളനയോടെ എൻ്റെ പ്രമുഖ ശിഷ്യന്മാരുടെ പട്ടികയിൽ സ്ഥാനം കൊടുത്തു വളർത്തിയ എൻ്റെ ശിഷ്യൻ വല്ലാത്തൊരവസ്ഥയിലാണല്ലോ, കെലിമ ചൊല്ലുന്നില്ലല്ലോ എന്ന് വേദനിച്ചുകൊണ്ട് ആ ഉസ്താദ് വീട്ടിലേക്ക് മടങ്ങുവാണ്. കെലിമ ചൊല്ലാതെ വിശ്വാസമില്ലാതെ അവിശ്വാസിയായി മരണപ്പെട്ടു. സംഗതി ആകെ പ്രശ്നമായി. നാട്ടിലാകെ അറിഞ്ഞു, ലോകമാകെ അറിഞ്ഞു. ഇപ്പോൾ ലോകത്താകെ ഈ വിഷയം അറിയാം. അങ്ങനെ ഈ ശിഷ്യനെ കുറിച്ചുള്ള ചിന്തയിൽ ഉസ്താദ് ദറസ് പോലും നിർത്തിവെച്ച് ദിവസങ്ങളോളം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ കരഞ്ഞ് കരഞ്ഞ് അവസാനം ഒരു ദിവസം രാത്രിയിൽ പ്രിയപ്പെട്ട ശിഷ്യനെ സ്വപ്നം കാണുകയാണ്. ശിഷ്യനോട് ചോദിച്ചു, മോനെ, നീ എന്താണ് ഈ അവസ്ഥയിൽ എത്തിപ്പോയത്? നീ വളരെ നല്ലവനായിരുന്നുവല്ലോ, നിനക്കെന്ത് പറ്റിപ്പോയി? പ്രിയപ്പെട്ട ഉസ്താദിന്റെ ചോദ്യം. ആ ശിഷ്യൻ പറയുകയാണ്, ഉസ്താദെ, ഞാൻ പഠിക്കുന്ന കാലത്ത് മറ്റുള്ള വിദ്യാർത്ഥികളുടെ കുറ്റം ഉസ്താദിന്റെ അടുത്ത് വന്ന് പറയും, ഞാൻ ഉസ്താദിന്റെ അടുക്കൽ നല്ലവനായി അറിയപ്പെടാൻ വേണ്ടി. പക്ഷേ അവസാനം എനിക്ക് തന്നെ പണി കിട്ടി. അതിനോടൊപ്പം ഞാൻ എല്ലാ രാത്രിയിലും എനിക്കൊരു രോഗമുണ്ടായിരുന്നു. ആ രോഗം മാറാൻ വേണ്ടി ഒരു ഡോക്ടർ നിർദ്ദേശിച്ചനുസരിച്ച് എല്ലാ രാത്രിയിലും ഞാൻ മദ്യപിക്കുമായിരുന്നു. മദ്യപാനികളുടെയൊക്കെ ന്യായങ്ങൾ അതാണല്ലോ, ടെൻഷനാണ്, ഭാര്യയുടെ ഉപദ്രവമാണ്, ഭർത്താവിന്റെ ഉപദ്രവമാണ്, മാതാപിതാക്കൾ വീട്ടിൽ സ്വൈര്യം തരുന്നില്ല, സമാധാനം തരുന്നില്ല എന്നൊക്കെയാണല്ലോ മദ്യപാനികൾ അവർ മദ്യപിക്കുവാൻ പല കാരണങ്ങളും കണ്ടെത്തുന്നത്. അതുപോലൊരു കാരണം ശിഷ്യൻ പറയുകയാണ്, ഞാൻ രോഗം മാറാൻ വേണ്ടി കള്ളുകുടിച്ചതാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പഠിപ്പിച്ചതാണ്, മദ്യത്തിൽ ശിഫ ഇല്ല, മദ്യം മാത്രം കുടിക്കുന്നതിൽ ശിഫ ഇല്ല. ചിലപ്പോൾ ആൽക്കഹോളും മറ്റും മറ്റു പല ആവശ്യങ്ങൾക്കും മരുന്നുകൾക്കും മറ്റും ചേർത്ത് കൊടുക്കലുണ്ട് എന്ന് പറയാറുണ്ട്. അല്ലാതെ മദ്യം മാത്രം കുടിക്കൽ അത് വലിയ ഗൗരവമാണ്, തെറ്റായ കാര്യമാണ്. പ്രിയമുള്ളവരെ, മദ്യപിക്കരുത്. ആ ശിഷ്യൻ അവസാനം, അത് മുസ്ലിയാരാണ്, പണ്ഡിതനാണ്, പണ്ഡിതന് വേ പണ്ഡിതനാകാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരുന്ന ആളാണ്. അവസാനം അയാൾ അമുസ്ലിമായി, അവിശ്വാസിയായി മരിക്കേണ്ടി വന്നു. മദ്യപാനം ഹാനികരമാണ്. മദ്യപാനം ജീവിതം നശിപ്പിക്കും. മാതാവാര്, മക്കളാര്, ഭാര്യയാര്, കുടുംബമാര്, അയൽവാസികളേത് എന്ന് അറിയാത്ത രൂപത്തിൽ മദ്യം അവന്റെ തലയെ, അവന്റെ തലച്ചോറിനെ വല്ലാതെ തിരിച്ചു കളയും. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. മദ്യപാനം ഹറാമാണ്, തെറ്റാണ്. ഇസ്ലാമിന്റെ ബൗണ്ടറിക്ക് പുറത്തു പോവാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു വൻ കുറ്റങ്ങളിൽപ്പെട്ട കാര്യമാണ്. ഓർമ്മ വയ്ക്കുക. അള്ളാഹു കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് കാണാം. അള്ളാഹു താല നമുക്ക് ഇരുലോക വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.